രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ പ്രസ്താവനയെ തള്ളി മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പുതിയ രാഷ്ട്രീയ പാർട്ടി എന്നത് തെറ്റായ സന്ദേശമെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാവരും ഒന്നിച്ചു നിന്നാൽ പാർട്ടികൾ തങ്ങളെ തേടിയെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി രൂപീകരിച്ച് സ്വർഗത്തിൽ പോകാമെന്ന് ആരും കരുതേണ്ടെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പാലായിൽ പറഞ്ഞു.
ഏത് രാഷ്ട്രീയ പാർട്ടിയും നമ്മളെ അന്വേഷിച്ച് വരും. നമുക്ക് ഐക്യത്തിൽ നിൽക്കാൻ സാധിച്ചാൽ, ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ സാധിച്ചാൽ, കോർ ഊനം എന്ന് ലത്തീനിൽ പറയുമല്ലോ, ഒരേ ഹൃദയത്തോടെ നിൽക്കാൻ സാധിച്ചാൽ, ഊന വോച്ചെ, ഒറ്റ സ്വരത്തിൽ ഈ സമുദായത്തിന്റെ ആവശ്യങ്ങൾ പറയാൻ സാധിച്ചാൽ ആരും നമ്മളെ ഭീഷണിപ്പെടുത്തുകയില്ല. നമ്മളൊരു പുത്തൻ രാഷ്ട്രീയ പാർട്ടിയെയും അന്വേഷിച്ച് ഒരിടത്തോട്ടും പോകുന്ന കാര്യമില്ല. ആവശ്യക്കാരെല്ലാം ഈ സഭയുടെ കാര്യസ്ഥന്മാരുടെ അടുത്ത്, നിങ്ങളുടെ അടുത്ത്, നമ്മുടെ അടുത്ത് വന്ന് ആവശ്യങ്ങൾ പറയും, നമ്മുടെ കാര്യങ്ങൾ. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ മേൽ ഏഹ്, കയറ്റി വെച്ച് ഇവിടെ നൂറുകണക്കിന് പാർട്ടികളുള്ള സ്ഥലത്ത് നമ്മൾ അതിലേക്ക് ഇടപെട്ട് അതൊക്കെ ചുമ്മാ അന്യായങ്ങൾ പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
മദ്യവും മാരക ലഹരികളും സമൂഹത്തിനും കുടുംബങ്ങൾക്കും ഗുരുതര ഭീഷണി ഉയർത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ പാലാ രൂപതയിലെ മുഴുവൻ ഇടവകകളെയും ലഹരിക്കെതിരെ ഉണർത്തുക എന്ന ലക്ഷ്യവുമായി പാലായിൽ നടന്ന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പാലാ രൂപത മെത്രാൻ. വഖഫ് വിഷയം മതപരമായ വിഷയമല്ല, ദേശീയവും സാമൂഹ്യ പ്രാധാന്യവുമുള്ള വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് നിയമത്തിന്റെ ദുരുപയോഗത്തിന്റെയും അതിലുള്ള അവ്യക്തതയുടെയും മറനീക്കാൻ ഇതുകൊണ്ട് സാധിച്ചു. ജബൽപൂരിൽ അടിയേറ്റത് വൈദികർക്കല്ല, ഭരണഘടനയ്ക്കാണെന്നും ബിഷപ്പ് പറഞ്ഞു.
വൈദിക വിദ്യാർത്ഥികളെയും വൈദികരെയും ഇതുപോലെ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവരെ ആരെങ്കിലും ഞാൻ പേര് പറയുന്നില്ല, അടിക്കുന്നതെല്ലാം നമുക്കിട്ടാണ്, കോൺസ്റ്റിറ്റ്യൂഷനിട്ടാണ്, ഭരണഘടനയോട് അവർ കാണിക്കുന്ന അവഗണനയാണ്. ഈ രാജ്യത്ത് ഈശോയുടെ സുവിശേഷവുമായിട്ട് ഈശോ ഏകരക്ഷകനാണ് എന്ന് പറഞ്ഞ് പ്രഘോഷിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഭരണഘടന തന്ന അവകാശമാണ്. അതിനെതിരായിട്ട് ആര് പ്രവർത്തിച്ചാലും അത് തെറ്റാണെന്ന് പറയാനുള്ള ചങ്കൂറ്റവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. ഭാരതത്തിന്റെ ഭരണഘടനയെ വളരെയേറെ അവഗണിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇത് വഖഫ് ഒരു റിലീജിയസ് വിഷയം മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് ഇതൊരു നാഷണൽ ആൻഡ് സോഷ്യൽ വിഷയമാണ്. ദേശീയവും സാമൂഹ്യ പ്രാധാന്യവുമുള്ള വിഷയമാണ്. വഖഫ് നിയമത്തിന്റെ ദു- ദുരുപയോഗത്തിന്റെയും നിയമങ്ങളിൽ അവ്യക്തതയുള്ളതിന്റെയും മറനീക്കുവാനുള്ളൊരു പരിശ്രമമായിരുന്നു.
രൂപതയിലെ മുഴുവൻ ഇടവക വികാരിമാർക്കും കത്തിലൂടെ പ്രത്യേക നിർദ്ദേശം നൽകിയാണ് അടിയന്തര സുപ്രധാന സമ്മേളനം വിളിച്ചു ചേർത്തത്. പാലാ ലാലം സെന്റ് മേരീസ് പഴയപള്ളി പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ രൂപതാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ചു. രൂപത director father Joseph Vellamaruthunkal, S M Y M director father Mani Kozhuppankutty, Jagrata cell director father Joseph Arimattam, Sabu Abraham, Antony Mathew, Jose Kaviyil, Alex K Emmanuel എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.